Jyothisha Chakra ചാനലിലേക്ക് മാന്യ ശ്രോതാക്കൾക്കേവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ സൂര്യനും സൂര്യൻ ചുറ്റുന്ന മറ്റ് ഗ്രഹങ്ങളെക്കുറിച്ചും ഭൂമിയിൽ മറ്റ് ഗ്രഹങ്ങൾക്കുള്ള ആധിപത്യത്തെക്കുറിച്ചും അതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ കാലം, സമയം, ജ്യോതിഷം എല്ലാം നിരൂപിച്ചിരിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ ബോധിപ്പിച്ചിരുന്നു. അതിൻ്റെ എല്ലാം വിശദീകരണത്തിലേക്കാണ് നമ്മളിപ്പോൾ കടക്കുന്നത്. ഒരു വൃത്താകാരത്തിനുള്ളിലാണ് നാം മനുഷ്യരുൾപ്പെടെ സർവ്വജീവജാലങ്ങളും ജീവിക്കുന്നതെന്ന് പറഞ്ഞുവല്ലോ. അപ്പോൾ വൃത്താകാരത്തിന് മുന്നൂറ്ററുപത് ഡിഗ്രി എന്നും നമുക്ക് അറിയാം. അതിനെ ഞാൻ ബോധിപ്പിച്ചിരുന്നു. സൂര്യനിൽ നിന്നും അകലമനുസരിച്ച് മൂന്നാമത്തെ പ്രദക്ഷിണ പദത്തിലാണ് ഭൂമി നിൽക്കുന്നത്. ഇപ്പോൾ ഭൂമിയെക്കുറിച്ച് പ്രത്യേകം ചിന്തിക്കാം. സൂര്യൻ ഒരിടത്ത് നിലയുറച്ച് നിൽക്കുന്നു. ഭൂമിയാണ് സൂര്യനെ ചുറ്റുന്നത്. ഇത് വ്യക്തമായ രീതിയിൽ നാം കണ്ടുപിടിച്ച് കഴിഞ്ഞു. കണ്ടുപിടിക്കാതിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ നമ്മളതെല്ലാം വ്യക്തമായി കണ്ടുപിടിച്ച് കഴിഞ്ഞു. അതുപോലെ ഭൂമി സ്വയം കറങ്ങുന്നുവെന്നും ഭൂമി പടിഞ്ഞാറ് നിന്ന് കിഴക്ക് നോക്കിയാണ് കറങ്ങുന്നതെന്നും അതുകൊണ്ടാണ് സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നതായി നമുക്ക് തോന്നുന്നത്. ഒരു വാഹനത്തിൻ്റെ വാഹനത്തിനുള്ളിൽ നമ്മളിരുന്ന് സഞ്ചരിക്കുമ്പോൾ പുറത്ത് നാം കാണുന്ന മരങ്ങളും വീടുകളും എല്ലാം എല്ലാം പുറകോട്ട് സഞ്ചരിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. സത്യം എന്താണ്? നാം ഇരിപ്പിടം പിടിച്ച് ഇരിക്കുന്ന സഞ്ചരിക്കുന്ന വാഹനമാണ് ചലിക്കുന്നത്. ഇവിടെ നമ്മുടെ എല്ലാം വാഹനമാണ് ഭൂമി. ഭൂമി ഒരു പ്രാവശ്യം സ്വയം കറങ്ങുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ വേണം. ഇതാണ് ഒരു ദിവസം. അതായത് ഒരു ചുറ്റ് മുന്നൂറ്ററുപത് ഡിഗ്രി, അത് കറങ്ങുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ വേണമെന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് ഭൂമി എത്ര കറങ്ങുന്നു എന്ന് കണ്ടുപിടിക്കണ്ടേ? അപ്പോൾ ഒരു മണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് ഭൂമി കറങ്ങുന്നത് പതിനഞ്ച് ഡിഗ്രിയാണ്. അപ്പോൾ രണ്ട് മണിക്കൂർ കറങ്ങ കറങ്ങുന്നതിന് മുപ്പത് ഡിഗ്രി. ഈ മുപ്പത് ഡിഗ്രിക്ക് പ്രാധാന്യമുണ്ട്. ഭൂമി സ്വയം കറങ്ങുന്നത് പോലെ സൂര്യനെയും ചുറ്റുന്നുണ്ട്. ഭൂമിക്ക് സൂര്യനെ ഒരു പ്രാവശ്യം ചുറ്റി വരുവാൻ, അതായത് മുന്നൂറ്റി അറുപത് ഡിഗ്രി പൂർത്തിയാക്കുവാൻ ഇരുപത്തിനാല് മണിക്കൂർ ഉൾക്കൊള്ളുന്ന മുന്നൂറ്റി അറുപത്തഞ്ച് കാൽ ദിവസം വേണമെന്ന് അറിയാമെങ്കിലും അത് കൃത്യമായി പറഞ്ഞാൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും അഞ്ച് മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റും എന്ന് പറയുന്നതാണ് ശരി. അതാണ് മുന്നൂറ്റി അറുപത്തഞ്ച് കാൽ ദിവസമായി പറയുന്നത്. ഭൂമി ഗോളാകൃതിയാണെന്ന് നമുക്കറിയാം. ഭൂമി സൂര്യനെ ചുറ്റുന്ന ഈ കാലയളവിൽ ചില കാലങ്ങളിൽ ഭൂമിയുടെ ഉത്തരാർദ്ധം സൂര്യന് നേരെയും ചില കാലങ്ങളിൽ ഭൂമിയുടെ ദക്ഷിണാർദ്ധം സൂര്യന് നേരെയുമായി സഞ്ചരിക്കുന്നു. നമുക്ക് പ്രഭാതവും സന്ധ്യയും സൂര്യനിൽ നിന്ന് ദീർഘമായ സൂര്യപ്രകാശം ലഭിക്കുന്നു എന്നുള്ളതറിയാം. മധ്യാഹ്നത്തിൽ സൂര്യൻ്റെ രശ്മികൾ ഭൂമിക്ക് നേരെ പതിക്കുന്നു. അപ്പോൾ അതിന് ചൂടും പ്രകാശവും അധികമായിരിക്കും. അതിനെയാണ് നമ്മൾ മധ്യാഹ്നം എന്ന് പറയുന്നത്. സൂര്യപ്രകാശം വീഴുന്നത് പോലെ അതനുസരിച്ചാണ് നമ്മൾ പ്രഭാതം, സന്ധ്യ, മധ്യാഹ്നം, രാത്രി എന്നൊക്കെ യാമങ്ങൾ കണക്കാക്കിയിരിക്കുന്നത്. യാമങ്ങളെക്കുറിച്ച് വീണ്ടും ജ്യോതിഷ വിഷയങ്ങൾ വരുമ്പോൾ സംസാരിക്കുന്നതാണ്. ഭൂമി സൂര്യനെ ചുറ്റുമ്പോഴുണ്ടാകുന്നതായ ഈ വ്യതിയാനങ്ങൾ അല്ലെങ്കിൽ വ്യത്യാസങ്ങൾ അനുസരിച്ചാണ്, അതായത് ഉത്തരാർത്ഥം ദക്ഷിണാർത്ഥം നേരത്തെ പറഞ്ഞല്ലോ, അത് സൂര്യൻ നേരെ വരുന്ന കാലം, ഭൂമിയുടെ മധ്യഭാഗം സൂര്യൻ നേരെ വരുന്ന കാലം, ഇങ്ങനെയാണ് അതിൻ്റെ സഞ്ചാരപഥത്തിൽ ഈ മുന്നൂറ്റി അറുപത്തഞ്ച് കാൽ ദിവസം കൊണ്ട് സംഭവിക്കുന്നത്. ഭൂമി സൂര്യനെ ചുറ്റുമ്പോൾ ഉണ്ടാകുന്ന ഈ വ്യത്യാസങ്ങളനുസരിച്ചാണ് കാലാവസ്ഥാ ഭേദം ഉണ്ടാകുന്നത്. ഇത് വർഷത്തിൽ ആറ് ഭാവങ്ങൾ പ്രദാനം ചെയ്യുന്നു. ഇതാണ് ഋതുക്കൾ, ഋതുഭേദം നമ്മൾ പഠിച്ചിട്ടുള്ള വിഷയങ്ങളാണ്. ഋതുഭേദം, ഋതുക്കൾ ഏതൊക്കെയാണ്? വർഷം, ശരത്, ഹേമന്തം, ശിശിരം, വസന്തം, ഗ്രീഷ്മം എന്നിവയാണ്. ജ്യോതിശാസ്ത്ര അടിസ്ഥാനത്തിലും ഈ ഋതുഭേദങ്ങൾ പോലെ സൂര്യനെ ചുറ്റുന്ന മുന്നൂറ്റി അറുപത് ഡിഗ്രിയെ പന്ത്രണ്ടായി വിഭജിക്കുന്നു. എന്താണ് ജ്യോതിശാസ്ത്ര അടിസ്ഥാനത്തിലും ഈ ഋതുഭേദങ്ങൾ പോലെ തന്നെ സൂര്യനെ ചുറ്റുന്ന ഈ മുന്നൂറ്റി അറുപത് ഡിഗ്രിയെ പന്ത്രണ്ടായി ഭവിക്കുന്നു. അപ്പോൾ മുന്നൂറ്റി അറുപത് ഡിവൈഡഡ് ബൈ പന്ത്രണ്ട് എത്ര കിട്ടും? നമുക്ക് മുപ്പത് എന്ന് കിട്ടും. മുപ്പത് ഡിഗ്രി ഉൾക്കൊള്ളുന്നു. അപ്പോൾ പന്ത്രണ്ട് മൂന്ന് പന്ത്രണ്ട് മുപ്പത് മുന്നൂറ്റി അറുപത് എന്നത് വ്യക്തം. അതായത് പന്ത്രണ്ട് മാസങ്ങൾ ഭൂമി സൂര്യനെ ചുറ്റുമ്പോൾ മുപ്പത് ഡിഗ്രി കറങ്ങുവാൻ എടുക്കുന്ന സമയമാണ് ഒരു മാസം. ഒരു മാസം കൊണ്ട് ഭൂമി മുപ്പത് ഡിഗ്രി ചലിക്കുന്നു. ചില മാസങ്ങളിൽ, അതായത് മുപ്പത് ദിവസം ചലിക്കുന്നതിന് പൊതുവെ മുപ്പത് ദിവസം എന്ന് നമുക്ക് പറയാം. ഒരു ദിവസം കൊണ്ട് കറങ്ങുന്ന കണക്കനുസരിച്ച് നോക്കുമ്പോൾ നമുക്ക് മുപ്പത് ഡിഗ്രി സൂര്യനെ ഭൂമി ചുറ്റി വരുന്നതിന് നമ്മൾ ഒരു മാസം എന്ന് കണക്കാക്കുന്നു. അങ്ങനെ പന്ത്രണ്ട് മാസങ്ങൾ. പന്ത്രണ്ട് മാസങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കാണ് മുപ്പത് ദിവസങ്ങളാണോ എല്ലാ മാസവും വരുന്നത്? അല്ല. ചില മാസങ്ങളിൽ സൂര്യൻ മുപ്പത്തി ഒന്ന് ദിവസം കൊണ്ടാണ് മുപ്പത് ഡിഗ്രി ചു പൂർത്തിയാക്കുന്നത്. സൂര്യനെ ചുറ്റാൻ ഭൂമി എടുക്കുന്ന സമയം മുപ്പത്തൊന്ന് ദിവസം കൊണ്ടായിരിക്കും മുപ്പത് ഡിഗ്രി പൂർത്തിയാക്കുന്നത്. അങ്ങനെയാണ് ചില മാസങ്ങൾ മുപ്പത്തൊന്ന് ദിവസവും, എന്നാൽ ഫെബ്രുവരി എന്ന് നമ്മൾ പറയുന്ന ഒരു മാസം ഇരുപത്തെട്ട് ദിവസം കൊണ്ട് മുപ്പത് ഡിഗ്രി പൂർത്തിയാക്കുന്നു.
പൊതുവെ ഏഴ് മാസങ്ങളിലാണ് മുപ്പത്തൊന്ന് ദിവസം പറയുന്നത്. മുപ്പത്തൊന്ന് ദിവസം കൊണ്ട് ഭൂമി സൂര്യനെ മുപ്പത് ഡിഗ്രി വലം വയ്ക്കുന്നത്. നാല് മാസങ്ങളിൽ മുപ്പത് ദിവസം കൊണ്ട് തന്നെ മുപ്പത് ഡിഗ്രി പൂർത്തിയാക്കുന്നു. ഒരു മാസം മാത്രം ഇരുപത്തിയെട്ട് കാൽ ദിവസവും കൊണ്ടു എടുക്കുന്നു. ഇങ്ങനെയാണ് മുന്നൂറ്റി അറുപത്തഞ്ച് കാൽ ദിവസം നാം കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഭൂമി സൂര്യനെ ചുറ്റുന്നതിന് എടുക്കുന്ന കാലയളവ് മുന്നൂറ്റി അറുപത്തഞ്ച് കാൽ ദിവസം. ഈ സൂര്യഭ്രമണം പൂർത്തിയാക്കുന്നതിന് ഇത്രയും സമയം എടുക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയാലും ഇതിനെ അടിസ്ഥാനപ്പെടുത്തി പന്ത്രണ്ട് മാസങ്ങളും കണക്കാക്കിയിരിക്കുന്നു. ഇങ്ങനെ പന്ത്രണ്ട് മാസങ്ങൾ പൂർത്തിയാകുമ്പോൾ അതിന് ഒരു വർഷം ഒരു വർഷം തികയുന്നു. ഇതാണ് സൗരവർഷം. വർഷങ്ങൾ പലതുണ്ട്. ഇതും വീ പിന്നീടുള്ള വീണ്ടും വരുന്നതായ എപ്പിസോഡുകൾ വിശദീകരിക്കാൻ കഴിയുന്നുണ്ട്. ഓരോ വർഷങ്ങൾ എങ്ങനെയാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ സൗരവർഷം മനസ്സിലാക്കുക. സൗരവർഷം ഭൂമി സൂര്യനെ ചുറ്റുന്ന കാലയളവിന് മുന്നൂറ്റി അറുപത്തഞ്ച് കാൽ ദിവസം കണക്കാക്കി മുന്നൂറ്റി അറുപത് ഡിഗ്രിയെ പന്ത്രണ്ട് ഭാഗിക്കുമ്പോൾ മുപ്പതെന്ന് കിട്ടുന്നു. ഈ മുപ്പത് ഡിഗ്രിയാണ് ഒരു മാസം കൊണ്ട് ഭൂമി സൂര്യനെ ചുറ്റുന്നത്. ചില മാസങ്ങളിൽ മുപ്പത്തൊന്ന് ദിവസം കൊണ്ട് മുപ്പത് ഡിഗ്രി പൂർത്തിയാക്കാൻ കഴിക്കുകയുള്ളൂ. അത് കണക്കാക്കിയാണ് മുന്നൂറ്റി അറുപത് എന്നുള്ളിടത്ത് മുന്നൂറ്റി അറുപത്തഞ്ച് കാൽ ദിവസമായിട്ട് മാറിയിരിക്കുന്നത്. ഇത് സൗരവർഷം. ഈ സൗരവർഷം എന്നുള്ളതിൽ പന്ത്രണ്ട് മാസങ്ങൾ പന്ത്രണ്ട് മാസങ്ങൾ നമുക്കറിയാം. ജനുവരി, ഫെബ്രുവരി, March, April, May, June, July, August, September, October, November, December. ഇനി ഇതിലെ ഓരോ മാസ ദിവസങ്ങളും മറ്റ് വർഷങ്ങളും ഒക്കെ കുറിച്ച് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.